Unique Times, Premium Business Lifestyle Magazine. Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
തീർച്ചയായിട്ടും അതെല്ലാവരും ഏറ്റവും ആദ്യം മുതൽ ചോദിച്ചതാണ്. അപ്പോൾ അതെന്റെ ഒരു ബിസിനസ്സിന്റെ ഒരു പ്ലാനും എനിക്കൊരു സാധാരണ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അതിന്റെ കാര്യങ്ങളാണ് ഇനിയിപ്പം നടക്കാൻ പോകുന്നത്. അപ്പം ഇതൊരു പ്രീമിയം, ആദ്യം തന്നെ ഈ ഷെഫ് പിള്ള എന്ന് പറഞ്ഞൊരു പ്രീമിയം പ്രൊഡക്റ്റ് ചെയ്തത് കാരണമാണ് എനിക്ക് മാരിയറ്റ് പോലുള്ള വലിയ വലിയ ഇതിലും ഇത്രയും ഗ്രോ ചെയ്യാനൊക്കെ പറ്റിയത്. നേരെ മറിച്ച് ഒരു സാധാരണ ആളുകൾക്ക് വന്ന് കഴിക്കുന്ന ഒരു ബ്രാൻഡായിരുന്നു ആദ്യം ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഈ ഒരു അവസരമില്ല. അപ്പോൾ ഇനി എനിക്ക് എന്തും ചെയ്യാം. അപ്പോൾ ഇനി വരുന്ന പ്രൊജക്റ്റുകൾ ഒരു 100 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന സ്ഥാപനം ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്റെ അൾട്ടിമേറ്റ് ഡ്രീം. അപ്പോൾ അതിന്റെ പണിപ്പുരയിലും അങ്ങനെ ഒരു 10ഓളം റെസ്റ്റോറൻറ്റുകളാണ് കേരളത്തിൽ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അത് ആദ്യം പക്ഷേ ഒരുപക്ഷെ ഞാൻ അതായിരുന്നു എന്റെ ഫസ്റ്റ് ഫോക്കസ് എങ്കിൽ എനിക്കത് ചെയ്യാമായിരുന്നു. പക്ഷെ ഒരിക്കലും ഇങ്ങനൊരു സംഭവം ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി, അപ്പം ഇനി എന്റെ ചോയ്സാണ്. അപ്പം അത് എസ്റ്റാബ്ലിഷ് ആയിട്ട് അത് അതിന്റെ സെഗ്മെൻറ്റിൽ പോയിക്കൊണ്ടേയിരിക്കും. എനിക്കിഷ്ടമുള്ളതും സാധാരണക്കാർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ഇനി എന്റെ ചോയ്സും അതുപോലുള്ള റെസ്റ്റോറൻറ്റുകളാണ് ഞാൻ ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. കൂടുതൽ 100 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഏറ്റവും പ്രീമിയം സെഗ്മെൻറ്റിൽ, ഏറ്റവും പ്രീമിയം റെസ്റ്റോറൻറ്റിൽ, ഏറ്റവും ബ്യൂട്ടിഫുള്ളായി ചെയ്തെടുത്ത് അങ്ങനെയൊക്കെയുള്ള ഭക്ഷണം കൊടുക്കാനാണ് എന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഡ്രീം. അതിന്റെ പണിപ്പുരയിലാണ് ഏകദേശം ഒരു 2-3 മാസങ്ങളിൽ ഇപ്പോൾ കൊച്ചിയിൽ ഏറ്റവും ആദ്യം തന്നെ വരാൻ പോകുന്ന രണ്ടാമത്തെ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ മീൻ എന്ന് പറഞ്ഞ പേരിലാണ്. അപ്പോൾ അത് forum mall ഇലാണ്. അതും മാരിയറ്റിന്റെ കൂടാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് 250ഓളം പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും സിംഗപ്പൂരിലൊക്കെയുള്ള ഡിസൈനേഴ്സ് വന്ന് ഡിസൈൻ ചെയ്ത റെസ്റ്റോറൻറ്റ്. അവിടെയാണ് 100 രൂപയുടെ ഊണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് എന്റെ ഒരു ആഗ്രഹം, അവിടെ വരുന്ന ആളുകൾ അവിടെ എല്ലാത്തരം ഏറ്റവും സാധാരണ മനുഷ്യരും ഒരു ബില്യണയർക്കും വന്ന് കഴിക്കാൻ പറ്റണം ഒരേ അത്. പക്ഷേ അവിടെ പ്രൈസ് ഒരു പോയിൻ്റേ ആവരുത്. അപ്പോൾ അതിനെ പറ്റി എന്നാൽ ക്വാളിറ്റിയിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാതെ അങ്ങനെ ഒരു സംഭവമാണ്, ആ ഒരു കൺസെപ്റ്റാണ് അവിടെ വരുന്നത്.